ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. സർവീസ് പെൻഷൻകാരുടെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, ശമ്പള പരിഷ്കരണ കമ്മീഷൻ, പെൻഷൻ പരിഷ്കരണ കമ്മീഷൻ ഉടൻ പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് KSSPU Mallappally block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
പ്രതിഷേധ യോഗത്തിന് മുന്നോടിയായി നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത മാർച്ച് മല്ലപ്പള്ളി പെൻഷൻ ഭവനിൽ നിന്നും ആരംഭിച്ച് സബ് ട്രഷറിക്ക് മുന്നിൽ സമാപിച്ചു.
പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്.
ധർണയ്ക്കും മാർച്ചിനും ബ്ലോക്ക് പ്രസിഡന്റ് വി.എസ്. ശശിധരൻ നായർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ധർണ മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ശിഷ്ടകാലത്ത് വിശ്രമത്തിലിരിക്കേണ്ട നമ്മളെ അണിനിരത്തിക്കൊണ്ട് സമരം ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. അത് തികച്ചും പ്രതിഷേധാർഹമാണ്. ആ കാര്യത്തിന്റെ മുഴുവൻ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് സംസ്ഥാന നേതൃത്വം കക്ഷി രാഷ്ട്രീയമോ ജാതി മതമോ ഇല്ലാതെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സമരങ്ങളുടെ ഒരു നീണ്ട ഘോഷ പോരാട്ടങ്ങളുടെ ഒരു മുന്നേറ്റം തന്നെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയത്.
എങ്ങോട്ടാ പോകുന്ന? രോഗത്തിന്റെ പിടിയിലേക്ക് അമരിക. ലഭ്യമാകുന്നതായ നമ്മുടെ ഈ പൈസ കൊണ്ട് നമ്മുടേതായ ചികിത്സ പോലും നടക്കുവാൻ വയ്യാത്ത സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അന്നത്തുള്ള കാര്യങ്ങൾ നടക്കുവാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടാണ് അതിന് കാലാകാലങ്ങളുള്ളതായ പരിഷ്കരണം മൂലം ഞങ്ങളെ സഹായിക്കണമെന്ന് നമ്മൾ നിരന്തരം ആവശ്യപ്പെടും.
ബ്ലോക്ക് പ്രസിഡന്റ് വി.എസ്. ശശിധരൻ നായർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി രാജശേഖരക്കുറുപ്പ്, ജില്ലാ vice president George Thomas, P K. Sivankutty, K I Mathai, Chandrasekharan Nair, I M Lakshmiyamma, Vijayakumar എന്നിവർ പ്രസംഗിച്ചു. News bureau, Mallappally.